ഒരു ആക്ടിവിറ്റി നോക്കാം. ചിത്രമേ ക്യാ ക്യാ ഹെ? ചിത്രത്തിൽ എന്തൊക്കെയുണ്ട്? ചിത്രമേ പേട് ഹെ, ഘർ, ദാദി, നദി അല്ലെങ്കിൽ ബർസാത്തി നാല എന്ന് പറയാം. നമ്മൾ ഈ പാഠത്തിൽ ബർസാത്തി നാല എന്നുള്ള വാക്ക് പഠിച്ചിട്ടുണ്ട്. പിന്നെ ബച്ചെ അല്ലെങ്കിൽ ലടുക്ക ഓർ ലടുക്കി എന്ന് എഴുതാം. പിന്നെ മച്ചലിയുണ്ട്. ജാൽ, നെറ്റിന് വലയ്ക്ക് പറയുന്നതാണ് ജാല്. പിന്നെ ബയാക്ക ഗോൺസല, കുരുവിയുടെ കൂട്. ബയാന്ന് വെച്ചാൽ തൂക്കണാങ്കുരുവിയാണ്. ഇനി കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. നദി കെ കിനാരെ ക്യാ ക്യാ ഹെ? നദിയുടെ തീരത്ത് എന്തൊക്കെയാണ് ഉള്ളത്? ഘറുണ്ട്, പേടുണ്ട്, പിന്നെ ദാദിയുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഘർ കെ സാംനെ കോൻ ഖഡി ഹെ? വീടിന് മുന്നിൽ ആരാണ് നിൽക്കുന്നത്? വീടിന് മുന്നിൽ ദാദിയാണ്, ഒരു മുത്തശ്ശിയാണ് നിൽക്കുന്നത്. ഘർ കെ സാംനെ ദാദി ഖഡി ഹെ. മൂന്നാമത്തെ ചോദ്യം, ദാദി ക്യാ ദേഖ് രഹി ഹെ? ദാദി എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ദാദി ബച്ചോം കോ ദേഖ് രഹി ഹെ. ദാദി ആ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ ചോദ്യം, പേട് കെ ഊപ്പർ ക്യാ ഹെ? മരത്തിന്റെ മുകളിൽ എന്താണ്? ഉത്തരം ഗോസ്ല, കൂട്. അഞ്ചാമത്തെ ചോദ്യം, ഗോസ്ല കിസ് ചിടിയാ കാ ഹെ? ആ കൂട് ഏത് പക്ഷിയുടേതാണ്? അത് തൂക്കണാങ്കുരുവിയുടെ കൂടാണ്. തൂക്കണാങ്കുരുവിക്ക് ഭയ എന്നാണ് പറയുക. ആറാമത്തെ ചോദ്യം, ബച്ചേ ക്യാ കർ രഹേ ഹെ? കുട്ടികൾ എന്താണ് ചെയ്യുന്നത്? ബച്ചേ മച്ചലി പക്കഡ് രഹേ ഹെ. കുട്ടികൾ മച്ചലി പക്കഡ് രഹേ ഹെ, മീൻ പിടിക്കുകയാണ്. അടുത്ത ചോദ്യം, ബച്ചോം കെ ചെഹരെ പർ കോൺസ ഭാവ് ദിഖ് രഹാ ഹെ? കുട്ടികളുടെ മുഖത്ത് ഏത് ഭാവമാണ് കാണാൻ സാധിക്കുന്നത്? മുസ്കാനുണ്ട്, പുഞ്ചിരിയാണോ, ക്രോധ ദേഷ്യമാണോ, രുദൻ കരച്ചിൽ, ഇതിലേതാണ് ഭാവം? ഉത്തരം മുസ്കാൻ, പുഞ്ചിരിയാണ് അവരുടെ മുഖത്തുള്ള ഭാവം. നമുക്ക് കുറച്ച് ഭാവങ്ങൾ നോക്കാം. മുസ്കാൻ, രുദൻ കരച്ചിൽ, ക്രോധ ദേഷ്യം, ആശ്ചര്യ എക്സൈറ്റ്മെന്റ് ആണ്, നിദ്രാലു എന്ന് വെച്ചാൽ ഉറക്കം തൂങ്ങിയിട്ടുള്ള അവസ്ഥയാണ്. ഇത് കുറച്ച് ഭാവങ്ങളാണ്. അടുത്ത ആക്ടിവിറ്റി, ചിത്രക്കെ ആധാർ പർ വിവരൺ തയ്യാർ കരേം. ചിത്രത്തിനെ അടിസ്ഥാനമാക്കിയിട്ടൊരു വിവരണം തയ്യാറാക്കാനാണ് പറയുന്നത്. ബർസാത്ത് കെ ബാദ് കാ സമയം, മഴയ്ക്ക് ശേഷമുള്ള സമയം. ബച്ചെ ബർസാത്തി നാല സെ മച്ചലി പക്കഡ് രഹേ ഹെ. നദി കെ തട്ട് പർ ഏക് പേട് ഹെ. പേട് പർ ബയാ കാ ഗോസ്ലാ ഭി ഹെ. എന്തൊക്കെയാണ് പറയുന്നത്? ബർസാത്ത് കെ ബാദ് കാ സമയം, മഴയ്ക്ക് ശേഷമുള്ള സമയം. ബച്ചെ ബർസാത്തി നാലെ സെ മച്ചലി പക്കഡ് രഹേ ഹെ. കുട്ടികൾ മീൻ പിടിക്കുന്നു. നദി കെ തട്ട് പർ ഏക് പേട് ഹെ. നദിയുടെ തീരത്ത് ഒരു മരമുണ്ട്. പേട് പർ ബയാ കാ ഗോൺസ്ലാ ഭി ഹെ. മരത്തിൽ കുരുവിയുടെ കൂടുണ്ട്. നദി കെ പാസ് ഏക് ഘർ ഹെ. നദിയുടെ അടുത്തൊരു വീടുണ്ട്. ഘർ കെ സാമനെ ഏക് ദാദി ഹെ. വീടിന് മുന്നിൽ ഒരു മുത്തശ്ശിയുണ്ട്. ദാദി ബച്ചോം കോ ദേഖ് രഹി ഹെ. മുത്തശ്ശി കുട്ടികളെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ബച്ചോം കെ ചെഹരെ പർ മുസ്കാൻ ഹെ. കുട്ടികളുടെ മുഖത്ത് പുഞ്ചിരിയാണ്. ഇതുപോലെ നമുക്ക് ഒരു ചിത്രത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് വിവരണം തയ്യാറാക്കാൻ പറ്റും.
ഇനി നമുക്ക് കുറച്ച് വൺ വേർഡ് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബാരിഷ് കെ ബാദ് സബി കുച്ച് കെയ്സെ ലഗ്നെ ലഗ? മഴയ്ക്ക് ശേഷം എല്ലാം എങ്ങനെയായി തോന്നാൻ തുടങ്ങി? ഉത്തരം ദുലാ ദുലാ നയാ നയാസ. ബാരിഷ് കെ ബാദ്, മഴയ്ക്ക് ശേഷം എല്ലാം ക്ലീനായും ഫ്രഷായും തോന്നാൻ തുടങ്ങി. രണ്ടാമത്തെ ചോദ്യം, ജരെ അമൽതാസ് കെ ഫൂൽ ഗീലി മിട്ടി കെ കാരൺ കേസെ ലഗ് രഹേ ഥേ? കൊഴിഞ്ഞു വീണ കണിക്കൊന്നയുടെ പൂക്കൾ നനഞ്ഞ മണ്ണ് കാരണം എങ്ങനെ തോന്നാൻ തുടങ്ങിയെന്ന്. അധിക് പീലെ ലഗ് രഹേ ഥേ. എങ്ങനെ, എന്ത് തോന്നാൻ തുടങ്ങി? അധികം മഞ്ഞയായിട്ട് തോന്നാൻ തുടങ്ങി. മൂന്നാമത്തെ ചോദ്യം, പാനി കി ബൂന്ദേം കഹാം ടഹരി ഹുയി തി? വെള്ളത്തിന്റെ തുള്ളികൾ എവിടെയാണ് തങ്ങി നിൽക്കുന്നതുണ്ടായിരുന്നത്? ഘാസ് കി നോക്കോം പർ, പുല്ലിന്റെ അറ്റത്താണ് വെള്ളത്തുള്ളികൾ തങ്ങി നിന്നിരുന്നത്. നാലാമത്തെ ചോദ്യം, ഗുഡലി കാ ദോസ്ത് കോൻ ഹെ? ഗുഡലിയുടെ ദോസ്ത് ആരാണ്? ഫ്രണ്ട് ആരാണ്? ഗുഡു ആണ് ഗുഡലിയുടെ ദോസ്ത്. ചിടിയ കിസ്കി ഭാഗം ഭാഗ് മേം തി? പക്ഷികൾ എന്തിന്റെ നെട്ടോട്ടത്തിലായിരുന്നു എന്ന്. അപ്നെ സരൂരി കാം നിപ്റ്റാനെ കി ഭാഗം ഭാഗ് മേം തി. അവരുടെ പ്രധാനപ്പെട്ട ജോലികൾ ചെയ്തു തീർക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പക്ഷികൾ. ചിടിയോം കാ സരൂരി കാം, പക്ഷികളുടെ പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണ്? ഖാനെ കി തലാഷ് കർണ, ഭക്ഷണം അന്വേഷിക്കുക. ബച്ചോം കോ സംഭാൽന, കുട്ടികളെ നോക്കുക. ഘോസ്ല ബനാന, കൂട് ഉണ്ടാക്കുക. ഇതെല്ലാം പക്ഷികളുടെ പ്രധാനപ്പെട്ട ജോലികളാണ്. അടുത്ത ചോദ്യം, ഗുഡ്ഡു ഓർ ഗുഡലി കഹാം ഖഡേ ഥേ? ഗുഡ്ഡുവും ഗുഡലിയും എവിടെയാണ് നിന്നിരുന്നത്? ബർസാത്തി നാലേമേ, അവരാ തോട്ടിലാണ് നിന്നിരുന്നത്. വേ ദോനോം ക്യാ കർ രഹേ ഥേ? അവർ രണ്ടുപേരും എന്ത് ചെയ്യുകയായിരുന്നു? പത്തേ കി നാവ് തൈറാനെ കി കോശിഷ് കർ രഹേ ഥേ. ഇല കൊണ്ട് തോണി ഉണ്ടാക്കി ഒഴുക്കി വിടാനുള്ള ശ്രമത്തിലായിരുന്നു. നാവ് മേം കുൽ കിത്നി സവാരിയാം തി? തോണിയിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു? ചാർ. അടുത്ത ചോദ്യം, സവാരിയാം കോൻ കോൻ തി? യാത്രക്കാർ ആരെല്ലാമായിരുന്നു? ആ നാല് യാത്രക്കാർ, ഏക്ക് കേഞ്ചുവ ഉണ്ടായിരുന്നു, ഏക്ക് ലാൽ കാല കീട, ചീണ്ട ഓർ മേഡക്. പത്തേ കി നാവ് കി സവാരിയാമാണ് നമ്മുടെ ലാൽ കാല കീട, കേഞ്ചുവ, ചീണ്ട ഓർ മേഡക്. അടുത്ത ചോദ്യം, കിസ്കോ പക്കട്ന ആസാൻ നഹീദ? ആരെ പിടിക്കാനായിരുന്നു ബുദ്ധിമുട്ട്? മേണ്ടക്, തവളേനെ പിടിക്കാനായിരുന്നു ബുദ്ധിമുട്ട്. ഗുഡുനെ മേണ്ടക്കോ കഹാം ബിട്ടാ ദിയ? ഗുഡു തവളേനെ എവിടെയാണ് ഇരുത്തിയത്? പത്തേക്ക് നാവുമേ, ഇലത്തോണിയിലാണ് ഇരുത്തിയത്. ഏക് സവാറിനെ പാനി മേ ചലാങ് ലഗാ ദി. ഒരു യാത്രക്കാരൻ തോണിയിൽ നിന്ന് വെള്ളത്തിലേക്ക് കുതിച്ചു ചാടി. യഹ് സവാർ കോൺ താ? ആ യാത്രക്കാരൻ ആരായിരുന്നു? ഉത്തരം തവള, മേഡക്. നാവ് ക്യോം പലട്ട് ഗയി? തോണി എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് മറിഞ്ഞു പോയത്? മേഡക് നെ നാവ് സേ ചലാങ് ലഗാ ദി. നമ്മുടെ മേണ്ടക് എന്ത് ചെയ്തു? നാവിൽ നിന്നും, തോണിയിൽ നിന്നും കുതിച്ച് ചാടി. അങ്ങനെയാണ് തോണി മറിഞ്ഞു പോയത്. ഗുഡ്ഡു ഓർ ഗുഡലി ദോനോ ബഹുത് ഖുശ് ഥേ ക്യോം? ഗുഡുവും ഗുഡലിയും വളരെ സന്തോഷത്തിലായിരുന്നു. എന്തുകൊണ്ടാണ്? പത്തേ കി നാവ് പാനി കെ സാത്ത് തേസി സേ ബഹ് രഹി തി.
അവരുണ്ടാക്കിയ തോണി വെള്ളത്തോടൊപ്പം നന്നായി വളരെ വേഗത്തിൽ ഒഴുകുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. അടുത്ത ചോദ്യം, നാവ് കോ പലട്ടെ ഹുയേ ദേഖ്നെ പർ ബച്ചോം നെ ക്യാ കിയ? തോണി മറിയുന്നത് കണ്ടപ്പോൾ കുട്ടികൾ എന്താണ് ചെയ്തത്? ഉൾട്ടി ബഹത്തി now K പീച്ചെ ഭാഗി. അവർ ആ തല തിരിഞ്ഞു പോകുന്ന, മറിഞ്ഞൊഴുകി പോകുന്ന തോണിയുടെ പിന്നാലെ ഓടി. നാവ് പലട്നെ പർ ചീണ്ട ക്യാ കർത്തേ ഹുയേ ദിഖ? തോണി മറിഞ്ഞപ്പോൾ ഉറുമ്പ് എന്താണ് ചെയ്തത്? ചീണ്ട പാനി മേ തൈർക്കർ ഏക് ടഹനി കി തരഫ് ഗയ. ചീണ്ട എന്ത് ചെയ്തു? വെള്ളത്തിൽ നീന്തിയിട്ട് ഒരു മരച്ചില്ലയിലേക്ക് കയറിപ്പോയി. കേഞ്ചുവ കഹാം ചലാ ഗയ? കേഞ്ചുവ എവിടെ പോയി? കേഞ്ചുവ പാനി കെ അന്തർ കഹീം ചലാ ഗയ. മണിര വെള്ളത്തിനുള്ളിലേക്ക് എവിടെയോ പോയി. ഗുഡ്ഡു ഓർ ഗുഡലി ക്യോം ഉൾട്ടി ബഹത്തി now K പീച്ചെ ഭാഗെ? ഗുഡ്ഡുവും ഗുഡലിയും എന്തിനാണ് ആ മറിഞ്ഞ തോണിയുടെ പിന്നാലെ ഓടിപ്പോയത് എന്ന്? ഉൻകെ മൻമേം പ്രാണിയോം കി സുരക്ഷാ കി ചിന്താ ജഗി ഇസ്ലിയെ. അതായത് അവർ കയറ്റി വെച്ച യാത്രക്കാരുണ്ടായിരുന്നു, കുറേ പ്രാണികളുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഓർത്തിട്ടാണ് അവരതിന്റെ പിന്നാലെ ഓടിയത്. ലാൽ കാലെ കീടെ കഹാം ദിക്കായി ദിയെ? ആ കറുത്ത ചുവന്ന പ്രാണീനെ പിന്നെ എവിടെയാണ് കണ്ടത്? നൗക്കെ നീച്ചെ, തോണിയുടെ അടിയിൽ നിന്നുമാണ് പിന്നെ അതിനെ കണ്ടത്. ഉൾട്ടി ബഹത്തി നൗക്കെ പീച്ചെ ഭാഗ്തേ ബച്ചോം കാ മനോഭാവ് ക്യാ ഹെ? അങ്ങനെ പിന്നാലെ തല മറിഞ്ഞ് ഒഴുകിപ്പോകുന്ന തോണിയുടെ പിന്നാലെ ഓടിപ്പോകുന്നതിന്റെ പിന്നിലെ മനോഭാവം എന്താണെന്ന്. ഗുഡ്ഡു ഓർ ഗുഡലി പെഹലെ ഖേൽ മേ പ്രാണിയോം കോ now may ബിഠാ ദിയ. അതായത് ഗുഡ്ഡും ഗുഡലിയും കളിക്കുമ്പോൾ ആ തോണിയിൽ എന്തിനെ വെച്ചിരുന്നു? കുറേ പ്രാണികളെ വെച്ചിരുന്നു, കുറേ ജീവികളെ വെച്ചിരുന്നു. പരന്തു പക്ഷേ നൗ പലട്നെ പർ തോണി പറഞ്ഞപ്പോൾ ഉൻകെ മൻമേം അവരുടെ മനസ്സിൽ പ്രാണിയോം കി സുരക്ഷാ കി ചിന്ത ജഗി, ആ ജീവികളുടെ സുരക്ഷയെ പറ്റിയിട്ടുള്ള ചിന്ത ഉണർന്നു. വേ സോച്തേ ഹോങ്കെ അതുകൊണ്ട് അവർ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം ഉൻ പ്രാണിയോം കോ ആ ജീവികൾക്ക് കിസി ന കിസി തര ബചാനാ ഹെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഓർ സഭി പ്രാണിയോം സെ സമാനുഭൂതി പൂർണ്ണ വ്യവഹാർ കർണ ഹെ. മാത്രമല്ല എല്ലാ പ്രാണികളോടും എല്ലാ ജീവികളോടും സമാനുഭൂതിയോടു കൂടി പെരുമാറണം. ടെക്സ്റ്റിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് പത്തേക്ക് now പലട്നെ പർ ക്യാ ഹുവ ജോഡ്കർ ലിഖേം. തോണി പറഞ്ഞപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടായതെന്ന് ജോഡ്കർ ലിഖേം, ശരിയായത് യോജിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചീണ്ട, ചീണ്ട എന്ത് ചെയ്തു? പാനിമേ തയർക്കർ ടഹനി പർ ആഗയ. പിന്നെ ലാൽ കാല കീട എന്ത് ചെയ്തു തോണി പറഞ്ഞപ്പോൾ? പത്തേക്ക് now K നീച്ചെ ദിക്കായി പട. ലാൽ കാല കീടനെ പിന്നെ ആ പത്തയുടെ ഇലയുടെ അടിയിൽ നിന്നാണ് കണ്ടത്. ഗുഡ്ഡു ഓർ ഗുഡലി എന്താ ചെയ്തത്? ഉൾട്ടി ബഹത്തി now K പീച്ചെ ഭാഗ്യ, മറിഞ്ഞു പോകുന്ന തോണിയുടെ പിന്നാലെ ഓടി. കേഞ്ചുവ മണ്ണിരയ്ക്ക് എന്ത് സംഭവിച്ചു? പാനിക്ക് അന്തർ ചലാഗയ, വെള്ളത്തിന്റെ ഉള്ളിലേക്ക് എവിടേക്കോ പോയി. ഗോകുൽ ഗായ് കിസ് മൗസം മേം ദിഖ്തി ഹെ? ഗോകുൽ ഗായ് ഏത് കാലാവസ്ഥയിലാണ്, ഏത് സീസണിലാണ് കാണുന്നത്? ബാരിഷ് കെ മൗസം, മഴക്കാലത്ത്. ഗോകുൽ ഗായ് കി വിശേഷതായേം ക്യാ ക്യാ ഹെ? ഗോകുൽ ഗായുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? സുന്ദർ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. മഖ്മലിയാണ്, വെൽവെറ്റ് പോലെയുള്ളതാണ്. ലാൽ രംഗ് കി കീട ചുവന്ന കളറുള്ള ഒരു ജീവിയാണ്. ബാരിഷ് കെ മൗസം മേം ദിഖ്തി ഹെ, മഴക്കാലത്താണ് കാണുന്നത്. ബച്ചെ ഗോകുൽ ഗായ് കോ ലേക്കർ ക്യാ കർത്തേ ഥേ? അവരെന്താണ് ആ ഗോകുൽ ഗായിനെ ചെയ്തത്?
മാച്ചിസ് കി ഡിബ്ബി മേം ഇക്കട്ടാ കർക്കെ സ്കൂൾ മേം ദോസ്തോം കോ ദിഖാത്തേ थे. അവർ തീപ്പെട്ടിക്കൂടിനുള്ളിലാക്കിയിട്ട് കുട്ടികൾ സ്കൂളിൽ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. അടുത്ത ആക്ടിവിറ്റി നോക്കാം. ये शब्द पढ़ें, कहानी से इनकी विशेषता बताने वाले शब्द चुनकर लिखें. താഴെ കൊടുത്തിരിക്കുന്ന വേർഡ്സ് നോക്കിയിട്ട് അതിൻ്റെ പ്രത്യേകത പറയുന്ന വാക്കുകൾ കഥയിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. മിട്ടിയുണ്ട്, കീട, നാവ്, നാലെ, മേണ്ടക്, മുഹ്, ഇത്രയും വാക്കുകളുണ്ട്. അതിൻ്റെ വിശേഷണം പറയുന്ന ആ വാക്ക് ഏതാണ്, അതിൻ്റെ പ്രത്യേകത പറയുന്ന വാക്കിനെയാണ് വിശേഷൺ ശബ്ദം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. മിട്ടി, മിട്ടീനെ എന്താ പറയുന്നത്? ഗീലി മിട്ടി, നനഞ്ഞ മണ്ണ്. അതുപോലെ കീട, കീട എന്ത് കീടയാണ്? ലാൽ കാല കീട, കറുത്ത ചുവന്ന കറുത്ത കീട. പത്തേക്ക് നാവ്, ഇലത്തോണി. പിന്നെ ബർസാത്തി നാലെ, മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ തോട്. ചോട്ടാ മേണ്ടക്, ചെറിയ മേണ്ടക്ക്. കാല മുഹ്, മുഹ് എങ്ങനെയാണ്? കാല, കറുത്ത മുഹ്. ഗുഡലി കഹാം ജാക്കർ ഗോകുൽ ഗായ് കോ ഢൂണ്ട്നെ ലഗി. ഗുഡലി എവിടെ പോയിട്ടാണ് ഗോകുൽ ഗായിനെ അന്വേഷിക്കാൻ തുടങ്ങിയത്? ചാന്ദിനി തലെ, ചാന്ദിനിയുടെ പേടിൻ്റെ അടിയിൽ പോയിട്ടാണ് അന്വേഷിക്കാൻ തുടങ്ങിയത്. തർബതർ ഹോനെ സെ ഗുഡലിക്ക് പ്രതിക്രിയ ക്യാ തി? ആകെ നനഞ്ഞപ്പോൾ ഗുഡലി എന്താണ് ചെയ്തത്? സോർ സെ ചില്ലാക്കർ ഗുഡ്ഡു കെ പീച്ച കർ രഹി തി. ഓളിട്ടിട്ട് ആരുടെ പിന്നാലെ ഓടുന്ന? ഗുഡുവിൻ്റെ പിന്നാലെ ഓടുകയാണ് ചെയ്തത്. ബാഗ് ദൗഡ് മേ ഗുഡ്ഡു കോ ക്യാ ഹുവാ? ഈ വെപ്രാളപ്പെട്ടുള്ള ഓട്ടത്തിനിടയ്ക്ക് ഗുഡുവിന് എന്താണ് സംഭവിച്ചത്? ഫിസല ഓർ കീച്ചഡ് മേ ധം സേ ഗിർ ഗയ. ഗുഡു വഴുക്കി ചെളിയിൽ വഴുക്കി വീണു. കീച്ചഡ് മേ ഗിർനെ പർ ഗുഡു ഓർ ഗുഡലി കി പ്രതിക്രിയ ക്യാ തി? ചെളിയിൽ വീണപ്പോൾ ഗുഡുവും ഗുഡലിയും എന്താണ് ചെയ്തത്? ദോനോം ഹസ് രഹേ ഥേ, രണ്ടുപേരും ചിരിക്കുകയാണ് ചെയ്തത്. അടുത്ത ആക്ടിവിറ്റി, കഹാനി കെ ആധാർ പർ സഹി യാ ഗലത്ത് കാ നിഷാൻ ലഗായും. കഥയെ അടിസ്ഥാനമാക്കിയിട്ട് താഴെ പറയുന്ന സെൻറ്റൻസ് ശരിയാണോ തെറ്റാണോ എന്ന് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ, ബച്ചേ ദോസ്തി മേ മസ്ത് രഹേ ഥേ. അവർ ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു എന്ന്. അത് സഹിയാണോ ഗലത്താണോ? സഹിയാണ്, ശരിയാണ്. ബച്ചേ ബാരിഷ് മേ ഖേൽത്തേ ഥേ. കുട്ടികൾ മഴയത്താണോ കളിച്ചിരുന്നത്? അല്ല, ബാരിഷ് കെ ബാദാണ് അവർ കളിച്ചിരുന്നത്. അപ്പോൾ അത് ഗലത്താണ്. ബച്ചേ കാഗസ് കി നാവ് ബനാത്തേ ഹെ. കുട്ടികൾ കടലാസ് തോണിയാണോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്? അല്ല, അത് ഗലത്താണ്. അവർ പത്തേക്ക് നാവാണ് ഉണ്ടാക്കിയിരുന്നത്. ഗോകുൽ ഗായ് ബർസാത്തി മൗസം മേം ദിഖ്തി ഹെ. ഗോകുൽ ഗായ് എപ്പോഴാണ് കാണുന്നത്? മഴ സീസണിൽ. അത് ശരിയാണ്. കീച്ചഡ് മേ ഗിർനെ പർ ഗുഡ്ഡു രോത്താ ഹെ. ചെളിയിൽ വീണപ്പോൾ ഗുഡ്ഡു കരയുകയായിരുന്നോ? അല്ല, ചിരിക്കുകയായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസ് തെറ്റാണ്, ഗലത്താണ്. അടുത്ത ആക്ടിവിറ്റി, ബാരിഷ് കെ മൗസം മേ ഗുഡ്ഡു ഓർ ഗുഡലി നെ ക്യാ ക്യാ കിയേ? മഴക്കാലത്ത് ഗുഡ്ഡുവും ഗുഡലിയും എന്താണ് ചെയ്തത്? കഹാനി സേ ചുൻകർ ലിഖേം. കഥയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗുഡ്ഡു ഓർ ഗുഡലി നെ ഗോകുൽ ഗായോം കോ മാച്ചിസ് കെ ഡിബ്ബെ മേ ഇക്കട്ടാ കിയ. അവരെന്ത് ചെയ്തു? തീപ്പെട്ടിക്കൂടിനുള്ളിൽ ഗോകുൽ ഗായിനെ ശേഖരിച്ചു. പിന്നെന്താ? ചാന്ദിനി കെ പേട് കോ സോർ സേ ഹിലാക്കർ ഗുഡ്ഡു നെ ഗുഡലി കോ തർബത്തർ കിയ. ചാന്ദിനി കാ പേട്, ആ മരം കുലുക്കിയിട്ട് ഗുഡലിനെ നനച്ചു. ആര്? ഗുഡ്ഡു. പിന്നെ വേ കീച്ചഡ് മേ ഖേൽത്തെ ഹുയെ ഖേൽത്തെ ഹുയെ ഓർ ഗിർ ഗയേ. ചെളിയിൽ കളിച്ചിട്ട് വീണു. പത്തേ കി നാവ് ബനായെ. പിന്നെ എന്തുണ്ടാക്കി? ഇലത്തോണി ഉണ്ടാക്കി. ഇത്രയും കാര്യങ്ങളാണ് ഗുഡുവും ഗുഡലിയും ചെയ്തിരുന്നത്. അടുത്ത ആക്ടിവിറ്റി ഡയറി ലിഖേം. ഡയറി എഴുതാനാണ്. ഭാഗ് ദൗഡ് മേ ഗുഡ്ഡു ഫിസല ഓർ ജാക്കർ കീച്ചഡ് മേ ദം സേ ഗിർ ഗയ. ഘർ ആകർ ഗുഡ്ഡു ഹസ്താ രഹ, വഹ് യാദോ മേ ഖോ ഗയ. ഗുഡ്ഡു കി ഡയറി ലിഖേം. ഗുഡുവിന്റെ ഡയറിയാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ആ വെപ്രാളപ്പെട്ടുള്ള ഓട്ടത്തിൽ ഗുഡു വഴുക്കി വീണതും ചെളിയിൽ വീണതും അതൊക്കെ ആലോചിച്ച് ഗുഡു ചിരിക്കുകയാണ്. എന്നിട്ട് ഒരു ഡയറി എഴുതി. ഡയറി എങ്ങനെയായിരിക്കും എന്ന് നമ്മളോട് എഴുതാൻ പറയുകയാണ്. ഡയറി എഴുതുമ്പോൾ ആദ്യം ഡേറ്റ് വേണം. 11 ദിസംബർ 2023, രവിവാർ. രവിവാർ സൺഡേ ആണ്. ആജ് ബാരിഷ് കെ ബാദ്, ഇന്ന് മഴയ്ക്ക് ശേഷം, മേം ഓർ ഗുഡലി, ഞാനും ഗുഡലിയും, ഖേൽനെ കെ ലിയെ, കളിക്കാൻ വേണ്ടി, ബർസാത്തി നാലേ മേ ചലേ ഗയേ, തോട്ടിലേക്ക് പോയി. ഹം ദോനോം നെ മിൽക്കർ, ഞങ്ങൾ രണ്ടുപേരും ചേർന്നിട്ട്, ഏക് പത്തേ കി നാവ് തയ്യാർ കി, ഇലത്തോണി ഉണ്ടാക്കി. നാവ് മേ, തോണിയിൽ, കേഞ്ചുവ, മണ്ണിര, ചീണ്ടി, ഉറുമ്പ്, ലാൽ കീടെ, ചുവന്ന പ്രാണി, ഓർ മേഡക്കോ ബിട്ടായ, തവളേനെയും ഇരുത്തി. ഹംനെ, ഞങ്ങൾ, നാവ് കോ പാനി മേ ചോഡ് ദിയ, ഇലത്തോണിയെ വെള്ളത്തിൽ വിട്ടു. കിത്നാ മസാ താ, എന്ത് രസമായിരുന്നു. അചാനക്, പെട്ടെന്ന്, മേണ്ടക് നെ പാനി മേ ചലാങ് ലഗാ the. മേണ്ടക്ക് എന്ത് ചെയ്തു? വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. ഓർ now പലട്ട് ഗയി, തോണി മറിഞ്ഞു. ഹം ദോനോ ബഹുത് ദുഃഖി ഹുയെ, ഞങ്ങൾക്ക് സങ്കടമായി. ലാൽ കീടെ കോ ഗുഡ്ലി നെ ബച്ചായ. ലാൽ കീടയെ ഗുഡ്ലി രക്ഷിച്ചു. ബാക്കി സബ് സുരക്ഷിത് ഥേ. ബാക്കി എല്ലാവരും സുരക്ഷിതരായിരുന്നു. തബ് ചാന്ദിനി കെ പേട് കെ നീച്ചെ, അപ്പോൾ ചാന്ദിനി മരത്തിന്റെ താഴെ, മേനെ ഏക് ഗോകുൽ ഗായ് കോ ദേഖാ, ഞാനൊരു ഗോകുൽ ഗായിനെ കണ്ടു. ഗുഡലി ബി ഉസേ ദേഖ്നെ വഹാമായി. ഗുഡലിയും അതിനെ കാണാൻ അവിടെ വന്നു. മേനെ പേട് കോ ഹിലായ, ഞാൻ മരത്തെ ഇളക്കി. ബേചാരി ഗുഡലി തർബത്തർ ഹോ ഗയി. പാവം ഗുഡലി ആകെ നനഞ്ഞുപോയി. മേ ഹസ്കർ ഭാഗ, ഞാൻ ചിരിച്ച് ഓടുകയായിരുന്നു. വ ചില്ലാക്കർ മേരെ പീച്ചെ ഭാഗി. അവൾ ഉറക്കെ ഓളിയിട്ടിട്ട് എന്റെ പിന്നാലെ ഓടി. ഭാഗ് ദൗഡ് മേ, നെട്ടോട്ടത്തിൽ, മേ കീച്ചഡ് മേ ഗിർ ഗയ, ഞാൻ ചെളിയിൽ വീണു. ലേക്കിൻ മുझे റോനെ കെ ബദലെ, പക്ഷേ എനിക്ക് കരച്ചിലിന് പകരം ഹസി ആ രഹി തി, ചിരിയാണ് വന്നത്. ഗുഡലി ബി ഗുസ്സ ചോഡ്കർ, ഗുഡലിയും ദേഷ്യം കളഞ്ഞിട്ട്, മേരെ സാമനെ ഖഡേ ഹോക്കർ ഹസ് രഹി തി, എന്റെ മുന്നിൽ നിന്നിട്ട് അവളും ചിരിക്കുകയായിരുന്നു. ദോസ്തി കി ഹസി കിത്തിനി മസേദാർ ഹെ. ആ ഫ്രണ്ട്ഷിപ്പിന്റെ ആ ചിരി എത്ര രസമാണ്. ഈ ദോസ്തി ഹം കഭി നഹി ചോടെങ്കെ. ഈ ഫ്രണ്ട്ഷിപ്പ് ഞങ്ങളൊരിക്കലും വിടില്ല. ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഗുഡു എഴുതിയ ഡയറി. നിങ്ങൾക്കിതുപോലെ വേറെ ഡയറി എഴുതി നോക്കാം. ഒരു ആക്ടിവിറ്റി നോക്കാം. നിമ്നലിഖിത് ഘടനാവും കോ ക്രമബന്ധ കരേം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കേഞ്ചുവ ഓർ ചീണ്ട ബച്ച് ഗയേ. മണ്ണിരയും ഉറുമ്പും രക്ഷപ്പെട്ടു. ഗുഡു ഓർ ഗുഡലി ദോനോ ഹസ് രഹേ ഥേ. ഗുഡും ഗുഡലിയും ചിരിക്കുകയായിരുന്നു. ഗുഡലി നെ ലാൽ കീടെ കോ കോസം കെ പേട് കി പത്തിയോം പർ ചോഡ് ദിയ. ഗുഡലി അതിനെ ലാൽ കീടേനെ എന്ത് ചെയ്തു? കോസമിന്റെ മരത്തിന്റെ ഇലയിൽ കൊണ്ടുവച്ചു. ഗുഡു നെ ചാന്ദിനി കെ പേട് കോ സോർ സെ ഹിലായ. ഗുഡു മരം ഇളക്കി. ഗുഡലി തർബതർ ഹോ ഗയി. ഗുഡലി നനഞ്ഞു. ഗുഡു നെ ഗോകുൽ ഗായ് കോ ദേഖ. ഗുഡു ഗോകുൽ ഗായിനെ കണ്ടു. ഗുഡു കീച്ചഡ് മേ ധം സേ ഗിർ ഗയ. ഗുഡു ചെളിയിൽ വീണു. ഗുഡു ഓർ ഗുഡലി ബാരിഷ് കെ ബാദ് പത്തേ കി നാവ് തൈറാനെ കി കോശിഷ് കി. ഗുഡും ഗുഡലിയും ഇലത്തോണി ഉണ്ടാക്കി ഒഴുക്കി വിടാൻ ശ്രമിക്കുന്നു. നാവ് പലട്ട് ഗയി. തോണി മറിഞ്ഞു. ഈ സംഭവങ്ങളെ കൃത്യമായി ഓർഡറിൽ എടുത്തെഴുതാനാണ് പറയുന്നത്. ഉത്തരം നോക്കാം. ഇപ്പം ഏറ്റവും ആദ്യം വരുന്നത് ഗുഡു ഓർ ഗുഡലിനെ ബാരിഷ് കെ ബാദ് പത്തേ കി നാവ് തൈറാനെ കി കോശിഷ് കി. അതിനുശേഷം വരുന്നത് നാവ് പലട്ട് ഗയി, കേഞ്ചുവാർ ചീണ്ട ബച്ച് ഗയെ, ഗുഡലി ने लाल कीड़े को कोसम के पेड़ की पत्तियों पर छोड़ दिया, गुड्डू ने गोकुल गैया को देखा, गुड्डू ने चांदनी के पेड़ को जोर से हिला दिया, गुडली तरबतर हो गई, गुड्डू कीचड़ में धम से गिर गया, गुड्डू और गुडली दोनों हंस रहे थे. ഇതിലാണ് ഈ പാഠത്തിലെ ആക്ടിവിറ്റീസ്.